ഒരു ടാങ്ക് പാർക്ക് ഇരിക്കുന്നുണ്ടോ? ഇവനൊരു വില്ലനാണ്, അവനെ പോലെ തന്നെ ജപ്പാൻ ടൊയോട്ടയെ പോലെ തന്നെ. ഈ ടാങ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ്റെ ടാങ്കാണ് കേട്ടോ. ഇത് വാറിൽ ഇവിടെ നിന്ന് പോയിന്റ് ലക്ഷ്യമാക്കിയിട്ട് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ മെയിനായിട്ട്. അതാണ് ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. കേട്ടാ കണ്ടില്ലേ, P1 P2 അങ്ങനെ ഒരുപാട് പോയിൻറ്റ്സുകൾ ഈ ടാങ്കിനുണ്ട്. അപ്പോൾ ഈ ടാങ്ക് ഒരു മെമ്മോറിയൽ ടാങ്കാണ്. പക്ഷേ നമ്മളിവിടെ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ അക്റ്റും കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ആഫ്രിക്കൻ ടൈപ്പ് ഷൈൻ ഇവിടെ ഉണ്ട്, ഒരു സൈസ് കാട്ടുപന്നി ഇവിടെ ഉണ്ട്. അതിൻ്റെ അറ്റാക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് ഇവിടെ ഒരു ബങ്കർ പോയിൻ്റ് ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം ബങ്കർ പോയിൻ്റ് ആയിരുന്നു. ഈ ബങ്കർ പോയിൻറ്റിലായിരുന്നു ഈ ടാങ്ക് ഇട്ടിരുന്നത്. ഈ ടാങ്ക് ഇട്ടിരുന്നതെന്ന് പറഞ്ഞാൽ 2005 മുതൽ ഇതൊരു മ്യൂസിയമായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് 1962 കമ്മീഷൻ ചെയ്തതാണ്. 1962 കമ്മീഷൻ ചെയ്തിട്ട് 2002-ലാണ് ഡീകമ്മീഷൻ ചെയ്തത് ഇത്. അപ്പോൾ 2002 എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞിലെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഡീകമ്മീഷൻ ചെയ്ത ടാങ്കാണ്. അതുവരെയായിട്ട് ഇത് ഓപ്പറേഷനിലായിരുന്നു കേട്ടോ ഈ ടാങ്ക്. ഇപ്പോൾ ഇതിനകത്ത് അത്രയ്ക്കും വലിയ എൻജിൻസും പിന്നെ ചെയിൻ ഡ്രിവൺ ആണ്. നമ്മളെ ആവടി എൻജിൻ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന കണക്കത്തെ ടാങ്കല്ല ഇതാ. ഞാൻ പറയട്ടെ, നമ്മളെ റഷ്യനാണ് സാധനം, മനസ്സിലായില്ലേ? സിംപ്ലസ്റ്റാണ്. പക്ഷേ എങ്കിലും അതിൻ്റെ ആ ഒരു പ്ലേറ്റിൻ്റെ കനം കാണണമെങ്കിൽ ഇതൊന്നുമല്ല പ്ലേറ്റിൻ്റെ കനം എന്ന് പറയുന്നത്. പ്ലേറ്റിൻ്റെ കനം കാണണമെങ്കിൽ ഇത് ഉള്ളിലേക്ക് തന്നെ പോകണം. അതിൻ്റെ ചെയിൻ ഡ്രിവൺ അല്ല, ആ ഒരു പ്ലേറ്റ്സിൻ്റെ കനം എന്ന് പറയുന്നത് അവിടെ കണ്ടില്ലേ? അതത് ആ ഒരു കട്ടിങ് എന്ന് പറയുന്നത് കറക്റ്റ് പറഞ്ഞാൽ ഈ ഒരു കട്ടിങ് എന്ന് പറയുന്നത് എന്താ മറ്റേ വെൽഡിങ് മെഷീൻ വെച്ചിട്ട് അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഗ്യാസ് വെൽഡർ ഉപയോഗിച്ചിട്ടുള്ള കട്ടിങ്ങാണത്. സ്പെഷ്യലി ഇപ്പോഴത്തെയാണ് ഇതെല്ലാം ലേസർ കട്ട്. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് സാധനമാണ് കേട്ടോ, ഈ പക്ക ഹാൻഡ് മെയ്ഡ് സാധനമാണ്. ഇപ്പോഴത്തെ എല്ലാം ലേസർ കട്ടിങ്ങും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ എന്താ പറയുന്നത് നല്ല വെൽഡിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്, മെഷീൻ വെൽഡിങ് ആണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഇതൊക്കെ പക്ക ഹാൻഡ് മെയ്ഡ് സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു വുർസൺ ബ്ലോക്കിംഗ് പൊസിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓസ്ട്രിയയിലാണ് നമ്മൾ കരുത്. ജസ്റ്റ് അപ്പുറത്തെ സ്ലൊവേനിയാണ്, അതാ അപ്പുറത്തെ സ്ലൊവേനിയാണ്, ഇപ്പുറത്തെ ആസ്ട്രിയാണ്. ആസ്ട്രിയയിലാണ് ഇത് കയറിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്മാൾ ബങ്കർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു 7 ബങ്കർ ഉണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെയായിട്ട്. ഇവിടെ ഇങ്ങനെ ഒരു 7 ബങ്കർ, 7 ബങ്കറിനോടൊപ്പം എന്താ ഇതൊരു കോൾഡ് വാർ സമയത്താണ് ഇത് ഓപ്പറേഷൻ ആയിട്ടുള്ളത്. ഇത് പെർമനൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തിരുന്നായിരുന്നു ഇവിടുന്ന്. ഇവിടെ അങ്ങ് ഫിക്സ് ചെയ്ത് ഒരു 7 ബങ്കറിലപ്പോൾ ഈ ഒരു ടാങ്ക് ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കോൾഡ് വാർ സമയത്ത്, ശീതയുദ്ധ സമയത്ത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കഥയെന്ന് പറയുന്നത്. Supplemented with mobile systems, obstacles and many other objects, additional of tank rides, cannon goulash and more everything ഈ ഒരു മ്യൂസിയത്തിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാണാനുള്ള ഒരു തിരക്കിൽ ഞങ്ങളിങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്. അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ ശ്രമിക്കും. അതാണ് നമ്മുടെ ഇതെന്ന് പറയുന്നത്. Dieser Panzer ist ein Mal Tank is a memorial at the southern end point of the Iron Curtain during Cold War. That means during Cold War, a Soviet Russian T-35, sorry, T-34/85, T-34/45. അപ്പോൾ operated also in Austria after 1955-ലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൊക്കെ, 1955 വാറിലൊക്കെ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു സൈഡ് വ്യൂ എല്ലാം കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയായിട്ട് ഒരു കമ്പാരിസൺ കാണിച്ചു തരാം. ടൂറിങ് സ്പോർട്സായിട്ട്, നമ്മുടെ ടൂറിങ് സ്പോർട്സും ആ ടാങ്കുമായിട്ടുള്ള ഏകദേശം സൈസുകൾ കണ്ടില്ലേ? അവൻ തന്നെ വലിപ്പമുള്ള, അവന്റെ ഹൈറ്റും നമ്മുടെ ഹൈറ്റും വ്യത്യാസമുണ്ട്. കമ്പാരിസൺ ചെയ്യത്തില്ല അങ്ങനെ ആരും. നല്ല രസമുണ്ട് കേട്ടോ അതിന്റെ ഒരു ഫ്രണ്ടിൽ. പിന്നെ ആ മുമ്പിലത്തെ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ബാരൽ വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഇവിടെയൊക്കെയാണ് ഉള്ളത്. സത്യം പറഞ്ഞാൽ അതെല്ലാം വെൽഡ് ചെയ്ത് എല്ലാം വെച്ചിരിക്കണം. അവിടെ ഒരു
മ്യൂസിയമിൽ പോവാം.
Yes, I am coming.
Bunker museum, bunker.
Bunker, bunker English.
Bunker.
Okay, that's all for today. Yes. So Dr. Ahmed Shaji signing out from Austria, right? Slovenia அந்த பக்கம் സ്ലോവേനിയ, இந்த பக்கம் ആസ്ട്രിയ. വളരെ സൂപ്പറായിട്ടുള്ള മനോഹാരിതയാണ്. ആൽപ്പൻ മൗണ്ടൈന്റെ ചുറ്റുമാണ് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എയിം പോയിന്റ് ആണ്. മുകളിൽ നിന്നൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നത്. ഇത് പെർമനൻറ്റ് പോയിന്റ് ആണ് കേട്ടോ. Okay boys, thanks for today.